പ്രിയപ്പെട്ടവരെ, നാം ഓരോരുത്തരും നമ്മുടെ മനസ്സുകളിൽ ഓർമ്മിച്ച് വയ്ക്കുന്ന ഒരു പേരാണല്ലോ നമ്മുടെ പ്രിയ രാഷ്ട്രപിതാവ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് അടിസ്ഥാനപരമായ ചില കാര്യങ്ങൾ അറിയേണ്ടത് അറിയേണ്ടതുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ടിനാണ് അദ്ദേഹം ഗുജറാത്തിലെ പോർബന്തറിൽ പുത്ലിബായിയുടെയും കരംചന്ദ് ഗാന്ധിയുടെയും മകനായി ജനിച്ചത്. അദ്ദേഹം ഒരു അഭിഭാഷകനായിരുന്നു. അതുപോലെ തന്നെ ധാരാളം സ്വാതന്ത്ര്യ സമര ഘട്ടങ്ങളിൽ അദ്ദേഹം അതിതീവ്രമായ പരിശ്രമങ്ങൾ നടത്തുകയുണ്ടായി, വിജയവും ഉണ്ടാകുകയുണ്ടായി. പക്ഷേ അദ്ദേഹത്തിന് അധികകാലം ജീവിക്കാനായില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് നാഥുറാം വിനായക് ഗോഡ്സെ അദ്ദേഹത്തെ വെടിവെച്ചു കൊന്നു.